ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ ഇന്നത്തെ ഫസ്റ്റ് ഓഫർ. ഇനി ഒന്ന് മുതലാണ് വീഡിയോസ്. നമ്മൾ ഈ 1300 എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ സമയം പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവണ്ട, നമുക്കും ബുദ്ധിമുട്ടാവണ്ട, ടൈം വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ഒന്ന് മുതൽ. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ, Sneha Deepam electronics ഇൻ്റെ ഒന്നാമത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്, അത് പറയാം. പിന്നെ ഒരു 3 ബർണർ പിജിയോന്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, 3 ബർണർ പിജിയോന്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ പ്രസ്റ്റീജിൻ്റെ കർവ് മോഡൽ 3 litre induction base black colour cooker. ഇതിന് ഭയങ്കര റേറ്റാണ്, പിടുത്തം വിട്ട വിലയാണ് ഇതിന്. ഈ മോഡൽ കുക്കറിന്, അത് പ്രസ്റ്റീജിന് ഭയങ്കര റേറ്റ് വരും, നല്ല റേറ്റ് വരും. 3 ലിറ്ററാണ്, കർവ് മോഡൽ, നല്ല രസമായിട്ടുള്ള കുക്കറാണ്. കർവ് മോഡൽ കുക്കറ് പിജിയോന്റെ പ്രസ്റ്റീജിൻ്റെ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു രണ്ട് തവ, പിജിയോന്റെ ഒന്ന്, രണ്ട്, രണ്ട് തവ. ഒരു നമുക്ക് കടുകൊക്കെ താളിക്കാം, ചെറുവക പരിപാടി, ഉപ്പേരിയും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു തവ ഒരെണ്ണം. ഒരു മീനൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരു തവ ഒരെണ്ണം. അതുപോലെ കടായി, ഇൻഡക്ഷൻ ബേസ് കടായി, ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് കടായി ഒരെണ്ണം. ഇൻഡക്ഷൻ ബേസ് ബ്ലാക്ക് കളറ്, നല്ല വലിപ്പമുള്ള കടായി ഒരെണ്ണം. അപ്പോൾ അതൊരെണ്ണമായി. അതുപോലെ നമുക്ക് ഒരു വാട്ടർ ബോട്ടിൽ, പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ പറ്റാവുന്ന ഒരു വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. ഒരു പ്രസ്റ്റേജിൻ്റെ മോപ്പ് ഒരെണ്ണം, പ്രസ്റ്റേജിൻ്റെ മോപ്പ് ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റായി. ഏഴ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 4750 രൂപ. 4750 രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ കുറച്ചധികം പ്രൊഡക്റ്റ് നമ്മളെ ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ ഒന്നാമത്തെ ഓഫർ വീണ്ടും തുടങ്ങിയതിൻ്റെ ഗിഫ്റ്റാണ്. ഒരു നമ്മളെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു പ്രൊഡക്റ്റ് ഒരെണ്ണം, ചപ്പാത്തി പരത്തുന്ന സ്റ്റീലിൻ്റെ ഒന്നായി. ഒരു കടുക് താളിക്കുന്ന ഒരെണ്ണം, ഒരു തവ, ഇതിനൊരു സ്റ്റാൻഡ് വരുന്ന മോഡലാണ്, രണ്ടായി. ഫൈബറിൻ്റെ ഒരു കോരി കയ്യിൽ ഒരെണ്ണം, ഈ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന കയ്യിലൊരെണ്ണം. ബൗള് ഒരു മൂന്നെണ്ണം, സെറാമിക് ബൗൾ ഒരു മൂന്നെണ്ണം. പിന്നെ സ്നാക്സൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന പ്ലേറ്റ് ഒരു നാലെണ്ണം, സെറാമിക് പ്ലേറ്റ് ഒരു നാലെണ്ണം. പിന്നെ കുറച്ച് ഡാമേജ് ഉള്ള ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിങ്ങുള്ള പ്രസ്റ്റീജിൻ്റെ ഒരു തവ ഒരെണ്ണം. അപ്പോൾ ഐറ്റംസ് കുറേ ഇടാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ആയി. ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം.
ഒരു വലിയൊരു തവ ഒരെണ്ണം. ഇതൊക്കെ ചെറിയ സ്ക്രാച്ചും അതുപോലെ ചെറിയ ഡെൻ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 9, 10 പ്രോഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്, ഗിഫ്റ്റാണ്. അപ്പോൾ ഈ ഓഫറിൽ നമുക്ക് സ്നേഹദീപത്തിന് പ്രോഫിറ്റൊന്നും ഉണ്ടാവില്ല, കസ്റ്റമേഴ്സിനാണ് പ്രോഫിറ്റ് ഉള്ളത്. അപ്പോൾ ആരാ ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ. Okay, thank you.